നമസ്കാരം. കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു ചെങ്ങന്നൂർ കാരണവർ വധക്കേസ്. കേസ് അന്വേഷണത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ പ്രതിയെ പിടിക്കുകയായിരുന്നു ചെയ്തത്. സമഗ്രമായ അന്വേഷണത്തിലേക്ക് പോയ പോലീസിന് അയാളുടെ മരുമകളായ ഷെറിനാണ് കൊലപാതകത്തിന് സൂത്രധാരയെന്നും പ്രതി കൂട്ടുപ്രതി അവരുടെ കാമുകനായ ബാസിദ് അലിയാണെന്നും തിരിച്ചറിഞ്ഞു. അങ്ങനെ ബാസിദ് അലിയും കൂട്ടുകാരും ഷെറിനും ജയിലിൽ പോവുകയും രണ്ടായിരത്തി ഒൻപത് നവംബർ എട്ടിന് നടന്ന കൊലപാതകത്തിൽ ഇവരെയെല്ലാം മൂന്ന് ജീവപര്യന്തത്തിന് ഒന്നിച്ച് ശിക്ഷിക്കുകയും ചെയ്തു. ഷെറിൻ്റെ ദുർനടത്ത് നടത്തിപ്പ് ചോദ്യം ചെയ്തതിലുള്ള അമ്മായിയച്ഛനോടുള്ള വൈരാഗ്യമായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചത്. തൻ്റെ മകൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരു സാധാരണ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ച് അയാൾക്ക് അയാളുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ വേണ്ടി ശ്രമിച്ച കാരണവർക്ക് ലഭിച്ചത് അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെയാണ് വെടിയേണ്ടി വന്നു എന്നുള്ള അവസ്ഥയാണ്. മരുമകളുടെ ദുർനടപ്പ് പല പ്രാവശ്യങ്ങളിലും അദ്ദേഹം ചോദ്യം ചെയ്തു. അതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഇതിൽ രസകരമായ സംഭവം, ഈ ഷെറിൻ്റെ ജയിൽവാസത്തിന് ശേഷം ജയിൽ ഷെറിന് പല പ്രാവശ്യവും പരോൾ ലഭിച്ചിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത് ദിവസമാണ് നാളിതുവരെ പതിനാല് വർഷം പൂർത്തിയാക്കുന്നതിനിടയ്ക്ക് ഷെറിന് ലഭിച്ചിട്ടുള്ള പരോൾ. ഈ പരോളിലിറങ്ങിയ പ്രതി പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാൻ പോകുന്നതിന് ഒരു മുൻ ഒരു മന്ത്രിയുടെ പി എ അകമ്പടി സേവിച്ചിരുന്നു എന്നൊരു വാർത്ത പല കോണിൽ നിന്ന് വന്നു. അതിനുശേഷം പതിനാല് വർഷം പൂർത്തീകരിച്ച ഷെറിന് ഷെറിൻ ആവശ്യപ്പെടാതെ തന്നെ വിവരാവകാശ നിയമപ്രകാരം ഞാൻ ചോദിച്ചപ്പോൾ ഷെറിൻ അങ്ങനെ അങ്ങോട്ട് ആവശ്യപ്പെ അപേക്ഷ നൽകിയിട്ടില്ല, ഷെറിൻ്റെ ആൾക്കാരും ആവശ്യപ്പെട്ടിട്ടില്ല. പകരം അവിടുത്തെ ജയിൽ ഉപദേശക സമിതി മുൻപോട്ട് വെച്ച പേരിൽ ഒരാൾ ഷെറിനായിരുന്നു. ഷെറിൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ വനിതാ ജയിലിലാണ്. അങ്ങനെ കണ്ണൂർ വനിതാ ജയിലിലെ ജയിൽ ഉപദേശക സമിതി സർക്കാരിലേക്ക് ശുപാർശ നൽകുന്നു. ഷെറിൻ എന്ന് പറയുന്ന ആൾ നല്ല നടത്ത് നടപ്പാണുള്ളത്, അവരൊരു കുടുംബിനിയാണ്, കുഞ്ഞിൻ്റെ അമ്മയാണ്, അതുകൊണ്ട് അവരെ പതിനാല് വർഷം പൂർത്തീകരിച്ചതുകൊണ്ട് പുറത്തു വിടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിലേക്ക് കത്ത് കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കഴിഞ്ഞ ജനുവരി മാസം ഇരുപത്തി എട്ടിന് സംസ്ഥാന സർക്കാർ ഷെറിൻ ഉൾപ്പെടെ പതിനൊന്ന് പേരെ പുറത്തുവിടുവാൻ വേണ്ടി ഗവർണറോട് ശുപാർശ ചെയ്യുന്നു. ഈ ശുപാർശയിൽ സംശയം തോന്നിയ ഗവർണർ ഓരോരുത്തരുടെയും അവരുടെ ജയിലിലെ പ്രകൃതത്തെ പറ്റിയുള്ള റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഷെറിൻ ജയിൽ മോചിതയാകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജയിലിൽ പ്രത്യേക മേക്കപ്പും പ്രത്യേക ഭക്ഷണവും രാത്രി യാത്രയും, അങ്ങനെ ജയിലും നാടും ഷെറിന് ഒരുപോലെയായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഇതൊന്നും കേരളത്തിലെ ഇന്നത്തെ സാഹചര്യത്തിൽ ഞെട്ടിക്കുന്നതല്ല എന്ന് നിങ്ങൾക്കും എനിക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഷെറിന് നാടെന്തായിരുന്നു അതായിരുന്നു ജയിൽ. ഇനി ആ ഷെറിൻ പുറത്തു വന്നാൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഷെറിൻ പുറത്തു വരുന്നു.
അത് അവരുടെ ഭാര്യ ഭർത്തൃപിതാവായ കാരണവർക്ക് നീതി ലഭിച്ചോ എന്ന് ചോദിച്ചാൽ ലഭിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ചേർത്ത് വായിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ രാജ്യത്ത് സ്വന്തം ഭർത്തൃപിതാവിനെ കരുതിക്കൂട്ടി കൊലപാതകം നടത്തിയ ഷെറിന് പതിനാല് വർഷത്തിന് ശേഷം പുറത്തു വരാൻ സാധിക്കുന്നു. പക്ഷേ ജീവൻ നിലനിർത്താൻ വേണ്ടി, നാട്ടിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടി സ്വന്തം സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുത്ത ഒരു യമൻ പൗരനെ വധിച്ച, അല്ലെങ്കിൽ കൊല്ലാൻ കൂട്ടുനിന്ന, അല്ലെങ്കിൽ കൂട്ടാളിയായി നിന്ന നിമിഷപ്രിയ യമൻ ജയിലിൽ വധശിക്ഷ കാത്തു കിടക്കുകയാണെന്നുള്ള കാര്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. രണ്ട് രാജ്യത്തെ രണ്ട് നീതി, ഇരട്ട നീതി എന്നൊക്കെ പറയാം. മനുഷ്യാവകാശ ധ്വംസനമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടിലും രണ്ട് നീതിയാണുള്ളത്. ഇവിടെ സ്വന്തം ആയി കാണേണ്ട അച്ഛനെ, അല്ലെ പിതൃ സ്ഥാനത്ത് കാണേണ്ട അച്ഛനെ, ഭർത്തൃപിതാവിനെ, തനിക്കൊരു നല്ല ജീവിതം നൽകിയ ഭർത്തൃപിതാവിനെ നിഷ്കരണം കൊല്ലുവാൻ തൻ്റെ ഇഷ്ടത്തിന്, തൻ്റെ കാമക്കേളികൾക്കും തൻ്റെ സൗഹൃദത്തിനും അദ്ദേഹം കൂട്ടുനിൽക്കാത്തതിൻ്റെ പുറത്ത് ചെയ്ത കൊലപാതകവും മറ്റൊരിടത്ത് ജീവൻ രക്ഷിക്കാനോ ജീവിതം രക്ഷിക്കാനോ ചെയ്ത കൊലപാതകമാണ്. രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് വിട്ടു നൽകുന്നു. നന്ദി, നമസ്കാരം.